A few moments earlier.
ഒരാളുണ്ട്. വാ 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 വാ. ഞാനേ ചിറ്റയുടെ വീട്ടിൽ വന്നാണ്. ഇതാണ് ഞങ്ങളുടെ ടോഗോ. എന്നെ വളരെ കുറച്ച് കണ്ടിട്ടുള്ളൂ ഇവൻ. പക്ഷെ എൻ്റെ ദൂരെ നിൻ്റെ സൗണ്ട് കേട്ടവന് നന്നായിട്ട് അറിയാം കേട്ടോ. ഭയങ്കര സ്നേഹമാണ്. ഇവിടുത്തെ പുന്നാര കുഞ്ഞാണിത്.
ഇന്ന് ഓട്ടോ ഒന്നും കണ്ട് ആരും ഞെട്ടൊന്നും വേണ്ടേ, സൈസ് മാത്രമേ ഉള്ളൂ. ആരും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരെയും കയറ്റൂല. പക്ഷെ പട്ടോന്ന് ഇടി വെട്ടിയാ തീർന്ന്.
ഇടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ചിറ്റ അടുത്തുനിന്ന് മാറില്ല. ഭയങ്കര പേടിയാണ് ഇവർക്ക്. അവൻ്റെ സൈസിനേക്കാളും വലിപ്പമുണ്ട് അവൻ്റെ മനസ്സിൻ്റെ സ്നേഹത്തിന് കേട്ടോ. ചിറ്റ പുന്നാരിച്ച് കൊഞ്ചിച്ച് വളർത്തിയേക്കണേണ്. അല്ലെങ്കിൽ ആനിമൽസിനൊക്കെ അങ്ങനെ തന്നെയാണല്ലേ. അതിൽ പേടിയാട്ടോ പുള്ളിക്ക് പടക്കം. പടക്കം പൊട്ടിയാൽ പിന്നെ പറയേണ്ട കാര്യം. ഇത് കണ്ടോ, ഇതാണ് ചിറ്റാനെ കുളിപ്പിച്ച് സുന്ദരനാക്കി നിർത്തിയേക്കുക. എന്നെ കണ്ടോണ്ട് എൻ്റെ കൂടെ നടക്കുക ദൈവന്. ഞാൻ കയറി വന്നപ്പോഴുള്ള സ്നേഹപ്രകടനത്തിൻ്റെ വേറൊരു വശമാണ് കേട്ടോ. കാരണം അവർ പേടിച്ചു പോകും. ചിറ്റ തന്നെ ചോദിക്കും, നിനക്ക് വട്ടാണ് അവരുടെ കൂടെ ഇങ്ങനെ നടക്കാമെന്ന്. പക്ഷെ ഇവരുടെ സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന്. ഈ പെറ്റ്സിനെ വളർത്തുന്നവർക്ക് മാത്രം മനസ്സിലാവും. എല്ലാവരും പറയും, ഓ പട്ടി അകത്ത് കയറി, പട്ടീനെ ഇങ്ങനെ വളർത്തുന്നു അങ്ങനെ വളർത്തുന്നു എന്നൊക്കെ. പക്ഷേ ഇവരുടെ സ്നേഹം വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. വീട്ടിലാരും ഇല്ലെങ്കിലും ചിറ്റയ്ക്ക് ഇപ്പം ഇവൻ ഭയങ്കര ഒരു കൂട്ടാണ്. ചിറ്റയുടെ മോൻ തന്നെയാണ്, അത്ര സ്നേഹിച്ചാണ് ചിറ്റ വളർത്തുന്നത്. എന്നെ പണ്ട് എല്ലാവരും പറയും ഇവക്ക് വട്ടാണ്. പക്ഷേ ഈ വട്ടറിയുന്നവർക്ക് മാത്രമാണ് ഇതുങ്ങളുടെ സ്നേഹവും മനസ്സിലാവുള്ളൂ. ലോകത്തൊന്നിനും ഈ സ്നേഹത്തിന് പകരം വയ്ക്കാൻ പറ്റില്ല. നമ്മൾ മനുഷ്യന്മാരെന്ന് ഇവരുടെ മുമ്പിൽ ഒന്നും അല്ലേ.